പൃഥാസുതം. കരാംബുജൈരംബുജചക്രശംഖഗദാദധാനം നതപാരിജാതം സുവർണവാതാലയവാസലോലം നവീനനീലാഭ്രരുചം ഭജേതം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 72-ാം അധ്യായം. ജരാസന്ധവധം. ശ്രീശുകൻ പറഞ്ഞു, ഒരു നാൾ ധർമ്മജൻ ബ്രഹ്മക്ഷത്ര വൈശ്യജനങ്ങളും ഭ്രാതാക്കളും മുനികളും ബന്ധുക്കൾ കുലവൃദ്ധരും പുരോഹിതന്മാരുമൊത്തു സഭാമധ്യത്തിൽ വാഴ്കവേ സദസ്യരേവരും കേൾക്കേ ചൊന്നാൻ കൃഷ്ണനോടീ വിധം. യുധിഷ്ഠിരൻ പറഞ്ഞു, രാജസൂയ മഹായജ്ഞം കൊണ്ടു നിന്നംശഭൂതരെ പൂജിക്കാൻ ആഗ്രഹിക്കുന്നേൻ, സാധിപ്പിക്ക മഹാപ്രഭോ. നിഷ്കാമം ആർ തവ പദം സതതം സ്മരിച്ചും കീർത്തിച്ചും അങ്ങയെ ഭജിക്കുവതാ വിശുദ്ധർ സംസാരമോക്ഷമണയുന്നു. സകാമഭക്തർ കാമങ്ങളും വിവശർത്താൻ പരരന്യമട്ടിൽ. കാണട്ടെ ലോകമിഹ നിൻ ചരണാരവിന്ദ സേവാ പ്രഭാവം. അവിടുത്തെ ഭജിച്ചിടാകിൽ വന്നെത്തുമാ നിലയും അക്കുരുസൃഞ്ജയാദ്യരാ രണ്ടു ഭിന്ന നിലപാടുമറിഞ്ഞിടട്ടെ. സർവാത്മകൻ സ്വസുഖപൂർണൻ അനീഹൻ അങ്ങേക്കില്ലോർക്കിൽ ഭേദമതി. എങ്കിലും ഈശ നിന്നെ സേവിക്കുവോരിൽ അവിടുന്നു കനിഞ്ഞിടുന്നു കൽപ്പദ്രുതുല്യം ഇതിലെന്തിഹ പക്ഷപാതം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുമർദ്ദന ഹേ രാജൻ, വേണ്ട പോലായി തവ ശ്രമം. നിൻ പുണ്യകീർത്തി ഇതിനാൽ വ്യാപിക്കും ത്രിജഗത്തിലും. പിതൃദേവർഷികൾക്കും നിൻ കൂട്ടർ ഞങ്ങൾക്കും അവ്വിധം സർവഭൂതങ്ങൾക്കും ഇഷ്ടമാണീ ഉത്തമമാം മഖം. സർവഭൂപരെയും വെന്നീ മന്നധീനപ്പെടുത്തി നീ സർവസംഭാരങ്ങളൊത്തു ചെയ്യുകീ ശ്രേഷ്ഠമധ്വരം. ദിക്പാലാംശജർ നിൻ ഭ്രാതാക്കന്മാരജിതചിത്തരാൽ അജയ്യൻ ഞാൻ ജിതൻ നിന്നാൽ ഭവാൻ ആത്മജ്ഞനാകയാൽ ദേവനുമാകാവെല്ലാനായി കീർത്തിശ്രീ പ്രാഭവങ്ങളാൽ മൽഭക്തനെ പിന്നെ മന്നോർക്കാവില്ലെന്ന് എന്തുരയ്ക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു, വിഷ്ണു തേജോവർദ്ധിതരാം ഭ്രാതാക്കളെ യുധിഷ്ഠിരൻ നിയോഗിച്ചാൻ ദിഗ്ജയാർത്ഥം തഥാ പ്രീതമനസ്കനായി തെക്കോട്ടു സൃഞ്ജയരുമായി സഹദേവൻ പ്രതീചിയിൽ മാത്സ്യരൊന്നിച്ചു നകുലൻ ഭീമൻ മദ്രകരുത്തുടൻ കിഴക്കോട്ടും ചെന്നു പാർത്ഥൻ വടക്കോട്ടും സകേകയൻ ഓജസ്സാലാവീരർ സർവഭൂപരെയും ജയിച്ചുടൻ ആഹരിച്ചേകി യാഗാർത്ഥം ധർമ്മജൻ എത്രയോ ധനം.
ജരാസന്ധനെ വെന്നില്ലെന്നോർത്തു മന്നൻ വരുങ്ങവേ ഉദ്ധവോക്തമുപായം താൻ നിർദ്ദേശിച്ചു ജഗൽപതി. വിപ്രവേശം ധരിച്ചാശു കൃഷ്ണനും ഭീമപാർത്ഥരും ഗിരിവ്രജാഖ്യം മഗധഭൂപാവാസമണഞ്ഞു തേ. ജരാസുതൻ വിപ്രഭക്തൻ ഗൃഹ്യാദ്വിജമുഖ്യരെ യഥോചിതം സൽക്കരിക്കേ യാചിച്ചാരവരീ വിധം. ദൂരത്തു നിന്നർത്ഥികളായി വന്നോരാണിവർ മന്നവ, തന്നാലും ഞങ്ങൾ ഇച്ഛിക്കും ദാനം, എന്നാൽ ശുഭം വരും. ക്ഷമാശീലർക്കെന്തസഹ്യം എന്തസത്തിന്ന കാര്യവും, ദാനശീലർക്കെന്തദേയം സമദർശിക്കു ശത്രുവാർ. കെൽപ്പുണ്ടായിട്ടുമീ നശ്യദേഹത്താൽ സുയശസ്സിനെ നേടാൻ ഓർക്കാത്തവൻ ശോച്യൻ നിന്ദ്യൻ താനവനെത്രയും. ഹരിശ്ചന്ദ്രൻ രന്തിദേവൻ മുദ്ഗലൻ ശിബി മാബലി വ്യാധൻ കപോതവും സ്വന്തം മെയ് കൊടുത്താർന്നു സൽപദം. ശ്രീശുകൻ പറഞ്ഞു, അവർ തൻ സ്വരവും വിൽഞ്ഞാൺ തഴമ്പും രൂപവും തഥാ കണ്ടെങ്ങോ കണ്ട രാജന്യരവരെന്നോർത്തു മാഗധൻ യാചിച്ചു വിപ്രവേശത്തിൽ. ഏതോ ക്ഷത്രിയരാമിവർ എന്നാലും നൽകുവൻ നൂനം ദുസ്ത്യജം പ്രാണനാകിലും. ആ മായാവടുവിൻ ഐശ്വര്യങ്ങളെല്ലാം കൊടുത്തുമേ ഇന്നും വർത്തിപ്പു ബലി തൻ ദിഗന്ധവ്യാപിയാം പുകൾ. ഇന്നും വർത്തിപ്പു ബലിതൻ ദിഗന്ധവ്യാപിയാം പുകൾ. ഐശ്വര്യമിന്ദ്രന്നു കവർന്നേകാൻ വന്ന ഹരിക്കവൻ നേർകണ്ടും ആചാര്യദേവൻ തടുത്തും നൽകി ഭൂവിനെ. വിപ്രാർത്ഥമീ നശ്വരമാം ദേഹം വിട്ടു മനശ്വരം കീർത്തി നേടാത്തൊരാഭൂപൻ ജീവിച്ചും ഫലമെന്തുവാൻ. ഉദാരമായുള്ളിലേവം നിശ്ചയിച്ചോതിമാഗധൻ അർത്ഥിച്ചാലും വരം നൽകാം വിപ്രരെ ശീർഷമാകിലും. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഇഷ്ടമെങ്കിൽ ദ്വന്ദ്വയുദ്ധം നൽകിയാലും നൃപോത്തമ, അന്നത്തിനല്ല പോരിനായി വന്ന രാജന്യരാണിവർ. ഇവൻ വൃകോദരൻ തൽഭ്രാതാവാം അർജുനനാണിവൻ. അവർ തൻ മാതുലേയൻ നിൻ ശത്രുവാം കൃഷ്ണനാണു ഞാൻ. ഈ വാക്കുകേട്ടുടൻ പൊട്ടിച്ചിരിച്ച മഗധാധിപൻ ചൊന്നാൻ സകോപം, ആവട്ടെ പോരാവാം ബുദ്ധിശൂന്യരെ. പോരിൽ പേടിച്ച മധുരാപുരവും വിട്ടു വാർധിയിൽ ചെന്നൊളിച്ചൊരു നിന്നോട് പോർ ചെയ്യാൻ ഇച്ഛയില്ലമേ. പ്രായം കൊണ്ടും ശക്തി കൊണ്ടും എന്നോടു കിടനിൽക്കുവാൻ പോരാ പാർത്ഥനും ഈ ഭീമനൻ തുല്യൻ പോർ നടത്തുവൻ എന്നോതി ഭീമനായൂക്കൻ ഗതയൊന്നേകി മാഗധൻ സ്വയം ഗദാധാരിയായി അങ്ങിറങ്ങി വെളിയിൽ ദ്രുതം. നിരപ്പാം പോർക്കളത്തിൽ പോയി നിന്ന വീരരണോദ്ധതർ വജ്രാഭംഗതയാൽ തമ്മിൽ പ്രഹരിക്കാൻ തുടങ്ങിനാർ. ഇടത്തോട്ടും വലത്തോട്ടും വട്ടം വെച്ച് അടർ ചെയ്യുകവേ ശോഭിച്ചു രണ്ടു നടരെപ്പോലെ രംഗസ്ഥലത്തവർ. പോർ ചെയ്യും രണ്ടാനകൾ തൻ കൊമ്പുപോൽ വജ്രസന്നിഭം ഗത രണ്ടും തമ്മിലിടഞ്ഞുണ്ടായി ചടചടാരവം. സക്രോധമങ്ങിരുവരും തുട കൈയിടുപ്പ് തോൾ തൊട്ടിടത്തു ഭുജവേഗമൊടാഞ്ഞടിക്കേ പൊട്ടിത്തകർന്നു പൊരുതം മതവാരണങ്ങൾ തന്മേലിരിക്കുവടി പോൽ ഗത രണ്ടുമൊപ്പം. സാമർഷമഗത തകർന്നളവ് അങ്ങിരുമ്പുഗോളങ്ങളൊത്ത നിജമുഷ്ടികൾ കൊണ്ടിടിച്ചാർ. പോരാടിടുന്നിരുഗജങ്ങളുടെ മട്ട് ഉയർന്നിതു ചാരവം സപതി മേഘനിനാദഘോരം. അഭ്യാസമൂക്കുമോജസ്സും തുല്യമാമവർ സർവഥാ. പോർ ചെയ്തു മാർന്നില്ല സാദം ജയമോ തോൽമയോ തഥാ. 25 നാളേവം പകൽ പോരു നടത്തിയും രാവിൽ സുഹൃത്തുക്കളെപ്പോൽ കഴിച്ചും ചെയ്തു പോരവർ. ഒരു നാൾ ഭീമസേനൻ പോയി ജരാസന്ധനെ വെല്ലുവാൻ ശക്തനല്ല എന്നൊര സത്യം മായേശൻ തന്നോടോതി പോൽ. ജരാസന്ധാനവും ശത്രുജന്മ മൃത്യുപ്രകാരവും പാർത്ത് ആത്മശക്തിയാൽ കൂട്ടി പോർവീര്യം ഭീമനിൽ ഹരി. ഭീമന്നു തദ്വധോപായം മരക്കൊമ്പൊന്നെടുത്തുടൻ പിളർന്ന് ആംഗ്യത്തിനാൽ കാട്ടിക്കൊടുത്താന ജഗത്പതി. ഗദാപ്രഹാരപ്പെടുവാം ഭീമൻ അസപ്ഞതൻ പൊരുൾ ഗ്രഹിച്ചു ശത്രുവെക്കാലിൽ പിടിച്ച് ഇട്ടിതു ഭൂമിയിൽ ചവിട്ടിയൊരു കാൽ കയ്യാൽ മറ്റേ കാലിൽ പിടിച്ചുടൻ പിളർന്നാൻ. ആനക്കൊമ്പെന്ന വണ്ണം ഭീമൻ സ്വശത്രുവേ ഒറ്റക്കാൽ തുടശിഷ്ണം ഭൂ ഒറ്റക്കൈ ചെവി നേത്രവും പൂണ്ടഹോ രണ്ടു തുണ്ടായി കാണായി മാഗധനെത്തതാ. ആർത്തുകേണാർത്തൻ പ്രജകൾ ജരാസന്ധൻ മരിക്കവേ പാർത്ഥനും കൃഷ്ണനും ചേർന്നു പുൽകി മാരുതസൂനുവേ. ജരാസന്ധന്റെ മകനാം സഹദേവനയാ പ്രഭു സർവാത്മാവ് അഭിഷേചിച്ചാൻ മഗധേശ്വരനായി തഥാ മോചിപ്പിച്ചാൻ ബന്ധനസ്ഥരായ ഭൂപതിമാരെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 72-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ.